എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Astrological Life ഇലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഭവിഷ്യപ്രകാരം ഒരു വീടിൻ്റെ ബെഡ്റൂം, അതായത് കിടപ്പുമുറി എങ്ങനെയാവണം എന്നൊന്ന് നോക്കാം. എല്ലാവർക്കും അറിയാം. അപ്പം ബെഡ്റൂമിനെ കുറിച്ച് എന്താ പറയാനിരിക്കണേ എന്നല്ലേ വിചാരിക്കുക. ഇവരിത് പറഞ്ഞു പറഞ്ഞ് എങ്ങോട്ടേക്കാണ് പോകുന്നേ എന്ന് വിചാരിക്കുന്നവരും ഉണ്ടാവും. അതായത് നമുക്ക് പാർപ്പിടം എന്ന് പറയുമ്പോൾ കിടന്നുറങ്ങാനുള്ളത് തന്നെയാണല്ലേ. വിശ്രമിക്കുക, കിടന്നുറങ്ങുക, സുഖമായിട്ടുറങ്ങുക, ഇതൊക്കെ തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. പലരും ഏറ്റവും അലസമായിടുന്ന സ്ഥലവും നമ്മുടെ ബെഡ്റൂം തന്നെയായിരിക്കും. കാരണം മറ്റാരും അതിലേക്ക് കടന്നു വരില്ല, പുറത്തുനിന്ന് ആരും കയറി വരില്ല, പെട്ടെന്ന് ആരും വന്നതൊന്നും കാണത്തില്ല എന്ന് വിചാരിച്ച് ഏറ്റവും അലസമായിട്ടിട്ടിരിക്കുന്ന ഒരു സ്ഥലം ബെഡ്റൂം തന്നെയായിരിക്കും. പല വീടുകളിലും ചെല്ലുമ്പോൾ നമ്മൾ നേരത്തെ ടൈമൊക്കെ കൊടുത്തായതുകൊണ്ട് വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും. എന്നാൽ ചില സാഹചര്യങ്ങളിൽ എന്തെങ്കിലും കാരണവശം കൊണ്ട് നമ്മൾ കൊടുത്തിരിക്കുന്ന വീട്ട് വീട്ടുകാർക്ക് എന്തെങ്കിലും അസൗകര്യം വരുമ്പോൾ അവർ തന്നെ റെക്കമെൻഡ് ചെയ്ത വേറെ ഏതെങ്കിലും വീട്ടിലേക്കൊന്ന് മാറ്റുമ്പോൾ ചിലപ്പോൾ രാവിലെ ആയിരിക്കുമല്ലോ അവരറിയുക. അപ്പം അങ്ങനെ കയറി ചെല്ലുമ്പോഴാണ് നമുക്ക് പെട്ടെന്ന് അതറിയാൻ പറ്റുക. കാരണം ഏറ്റവും അലസമായിട്ട് അല്ലെങ്കിൽ ഏറ്റവും അടുക്കും ചിട്ടയില്ലാതെ ഇടുന്ന ഒരു റൂമും നമ്മുടെ ബെഡ്റൂം തന്നെയായിരിക്കും. കാരണം നമുക്ക് ധൈര്യമുണ്ടല്ലോ, അതാരും കാണത്തില്ല എന്ന്. അതുമാത്രമല്ല, ഏറ്റവും അധികം നമ്മളെല്ലാം ചെലവഴിക്കുന്നതും നമ്മുടെ സ്വന്തം റൂമിൽ തന്നെയായിരിക്കും അല്ലേ. കാരണം ഒരു വീടിന് എന്തെല്ലാം സ്പേസ് ഉണ്ടെങ്കിലും ഏതെല്ലാം സ്ഥലമുണ്ടെങ്കിലും നമ്മൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട കുറച്ച് സ്ഥലങ്ങളുണ്ടാവും. അപ്പോൾ ആ സ്ഥലത്തിൽ ഒന്നാവും നമ്മുടെ ബെഡ്റൂം. ഏറ്റവും ശാന്തതയുള്ള, അല്ലെങ്കിൽ മറ്റാരും ഓടി കടന്നു വരാത്ത, നമുക്ക് നമ്മുടേതായ ഒരു പ്രൈവസി കിട്ടുന്ന ഒരു സ്ഥാനം കൂടിയാണല്ലേ. അപ്പോൾ നമ്മൾ ചിന്തിക്കും, അതിനിപ്പോൾ എന്താ കുഴപ്പം? ശരിയാണ്, സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു ഭാഗ്യങ്ങളിലൊന്ന് ഇന്നത്തെ കാലത്ത്. അപ്പോൾ നമുക്ക് ഈ സമാധാനമായിട്ട് ഉറങ്ങുന്നതിന് ഇപ്പം എന്താ തടസ്സം? വീട്ടിൽ ചെന്നു, റൂമടച്ചു, ഞാൻ സമാധാനമായിട്ടല്ലേ ഉറങ്ങുന്നത് എന്ന് ചിന്തിക്കും അല്ലേ. പക്ഷേ പലപ്പോഴും പലർക്കും ഇതിന് പറ്റാറില്ല എന്നുള്ളതും ഒരു നഗ്ന സത്യമല്ലേ. ലേശം ഒന്ന് ചിന്തിച്ചാൽ അതെ എന്ന് പറയേണ്ടി വരും. ബെഡ്റൂമിൻ്റെ ചീ നല്ലതാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നല്ല ഉറക്കം, സുഖകരമായ ഉറക്കം ഉണ്ടാവും. അത് നല്ല വായു സഞ്ചാരം നമ്മുടെ മുറിയിൽ ആവശ്യമാണ്. അപ്പോൾ നല്ലൊരു എനർജി ഉണ്ടാവും. നമുക്ക് റൂമിൽ കയറി ചെല്ലുമ്പോൾ തന്നെ നല്ലൊരു പോസിറ്റീവ് വൈബ് കിട്ടും. അപ്പോൾ അവിടെ മറ്റാരുടെയും ഒരു എനർജി വരുന്നില്ല അല്ലേ. നമ്മുടെ ബെഡ്റൂമിൽ നമ്മുടെ എനർജി തന്നെയായിരിക്കും ഏറ്റവും കൂടുതലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ നല്ല വായു സഞ്ചാരമൊക്കെ ഒരു കിട്ടുന്ന സ്ഥലം കൂടിയാണെങ്കിൽ നല്ല ഉറക്കത്തിന് ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് സന്തോഷമായിട്ടിരിക്കാൻ പറ്റുന്ന ഒരു സ്ഥാനമായിരിക്കും അത്.
അതുപോലെ തന്നെ അവിടുത്തെ ചീ ഒരിക്കലും ഒഴുക്കില്ലാത്തതായിരിക്കരുത്. നമ്മൾ എല്ലാം അടച്ചു കുത്തിയിടാതെ ഇടയ്ക്കൊക്കെ നമ്മുടെ റൂമെല്ലാം ഒന്ന് അതിരാവിലെ തന്നെ എഴുന്നേറ്റ് നമ്മൾ ജനലും വാതിലും ഒക്കെ ഒന്ന് തുറന്നിട്ട് രാവിലത്തെ ആ സൂര്യപ്രകാശം ഒന്ന് രാവിലത്തെ സൂര്യപ്രകാശം നമ്മൾ വീടിനുള്ളിൽ പ്രവേശിപ്പിക്കുന്നതും സുഗന്ധമായ കാര്യങ്ങളൊക്കെ ഒന്ന് പുകയ്ക്കുന്നതും അതല്ലെങ്കിൽ ചെറിയ രീതിയിൽ ചെറിയൊരു മണിയടി ശബ്ദം ഒരു മുഴക്കമൊക്കെ വരുത്തുന്നതും നല്ല അഷ്ടഗന്ധം ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പുകയ്ക്കുന്നതും ഒക്കെ നമുക്ക് നല്ലൊരു ഇതുണ്ടാവും. രാവിലെ തന്നെ ഇതൊക്കെ ചെയ്തിടുമ്പോൾ നമ്മൾ വൈകുന്നേരം പോയിട്ടൊക്കെ വന്ന് കഴിയുമ്പോഴത്തേനും നല്ല ഒരു എനർജറ്റിക് ആയിട്ടിരിക്കും മുറി സോറി മുറി മുറി കേട്ടോ. നമുക്ക് നല്ല ഉറക്കമാണ് നമ്മുടെ മസ്റ്റായിട്ടുള്ള കാര്യം. അത് മാത്രമാണോ? നമുക്ക് ഗ്രോത്ത് വേണം അല്ലേ? ലൈഫിൽ നമുക്ക് ഗ്രോത്ത് ഇല്ലെങ്കിൽ നമുക്ക് ഉറങ്ങാൻ പറ്റില്ല, അല്ലെങ്കിൽ നമുക്കൊരു കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ല, നമുക്ക് പോസിറ്റീവായിട്ടിരിക്കാൻ പറ്റില്ല, ആകെ മൊത്തം ടെൻഷനായിരിക്കും. അപ്പോൾ ഈ ടെൻഷൻ ഉണ്ടാവാതിരിക്കുക എന്നുള്ളത് കൂടി നല്ല ഉറക്കത്തിന് ഒരു പ്രധാനമാണല്ലേ? തീർച്ചയായിട്ടും ആണെന്ന് വേണം പറയാനായിട്ട്. കട്ടിലിൻ്റെ ചുവരും നമ്മുടെ ടോയ്ലറ്റിൻ്റെ ചുവരും ഒരിക്കലും അടുത്തടുത്ത് വരരുത് എന്നാണ് ശാസ്ത്രം പറയുന്നത്. പണ്ട് കാലത്തൊക്കെ നമ്മുടെ ടോയ്ലറ്റ് വീട്ടിൽ നിന്നൊക്കെ കുറച്ച് മാറിയായിരിക്കും അല്ലേ? വീട്ടിൽ നിന്നും വിട്ടു മാറി പുറത്തായിരിക്കും. പക്ഷേ ഇന്നത് കയറി കയറി ഒരു വീട്ടിൽ ബെഡ്റൂമിനെ കഴിഞ്ഞും കൂടുതൽ ബാത്റൂമുള്ള കാലമായി മാറിയിട്ടുണ്ട്. അത് പല രീതിയിലുള്ള അലങ്കാര പണികളോട് കൂടി അല്ലെങ്കിൽ പല രീതിയിലും പല മോഡലിലും നമ്മളെല്ലാം അത് ചെയ്ത് വെക്കുകയും ചെയ്യും. പക്ഷേ ഏറ്റവും കൂടുതൽ ഒരു നെഗറ്റീവ് എനർജിയാവും അതിൽ നിന്ന് ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ ഏറ്റവും നല്ല ഉറക്കത്തിന് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അപ്പം വീട് പണിത് വെച്ച് പോയില്ലേ പെങ്ങളെ, അല്ലെങ്കിൽ ആ ടോയ്ലറ്റിന് പൊളിച്ചു മാറ്റാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനല്ല പറഞ്ഞത്. റൂമിൽ നാല് വശം ഉണ്ടല്ലോ, ഭിത്തി ഉണ്ടല്ലോ, അതിൽ നമ്മൾ ആ ടോയ്ലറ്റിൻ്റെ ഭിത്തി വരാത്തിടത്തേക്ക് ആ കട്ടിലങ്ങ് മാറ്റിയിട്ടാൽ മതിയല്ലോ. ആ പ്രശ്നം നമുക്ക് സോൾവ് ചെയ്യാമല്ലോ. അതുപോലെ തന്നെ കിടക്കുമ്പോൾ തല വരുന്ന ഭാഗത്തിൻ്റെ, അതായത് നമ്മുടെ തല എങ്ങോട്ട് വരുന്നോ അതിൻ്റെ പുറകിലായിട്ടും ബാത്റൂം വരാൻ പാടില്ല എന്നാണ് പറയുക. ആ ഭിത്തിയുടെ പുറകിലും ബാത്റൂം വരാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വന്നാൽ ഇപ്പം എന്താ എന്ന് ചോദിച്ചാൽ അതൊരു ചീത്ത ഭവിഷ്യമായിട്ടാണ് പറയുക. അതുകൊണ്ടാണ് അങ്ങനെ വരാൻ പാടില്ല എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ബെഡ്റൂമിലെല്ലാം ഇപ്പം നമ്മൾ ഏറ്റവും എളുപ്പത്തിനുണ്ടാക്കി വയ്ക്കുന്നൊരു കാര്യമാണ് കണ്ണാടിയില്ലേ. ഇതറിയാവുന്നവർ പോലും ചെയ്തു വെക്കും. കാരണം എന്താ, വേഗം നമുക്ക് രാവിലെ എഴുന്നേറ്റ് കുളിച്ച് റെഡിയായി നമുക്ക് കണ്ണാടിയിലൊക്കെ നോക്കി ഒരുങ്ങി ആ പുറത്തേക്ക് ഇറങ്ങി നമ്മുടെ തൊഴിലിനങ്ങ് പോയാൽ മതിയല്ലോ. അപ്പം നമുക്ക് എളുപ്പമുണ്ട്. അതുകൊണ്ട് ഉറപ്പായിട്ടും എല്ലാവരും ബെഡ്റൂമിൽ കണ്ണാടി വെക്കും. അപ്പോൾ ഈ കണ്ണാടി വെച്ചതിനിപ്പോൾ എന്താ പ്രശ്നം? നല്ല മോഡൽ കണ്ണാടിയല്ലേ വെച്ചിരിക്കുന്നത്, നല്ല ഭംഗിയല്ലേ എന്നൊക്കെയല്ലേ ചിന്തിച്ചത്? തീർച്ചയായിട്ടും അങ്ങനെ ചിന്തിച്ചു എന്നെനിക്കറിയാം. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കണ്ണാടിക്ക് രണ്ട് ഗുണമുണ്ട്.
നല്ലതിനെ ഇരട്ടിപ്പിക്കും, മോശത്തിനെ ഇത് ഇരട്ടിപ്പിച്ച് കാണിച്ചു തരും. അതുപോലെ നല്ല ഒരു കാര്യം നമുക്ക് ഇരട്ടിപ്പിച്ച് കാണിച്ചു തരുന്ന പോലെ തന്നെ ചീത്തയായിട്ടുള്ള കാര്യങ്ങളെയും ഇരട്ടിപ്പിച്ച് കാണിച്ചു തരുന്ന ഒരു സാധനമാണ് കണ്ണാടി എന്ന് പറയുന്നത്. അപ്പോൾ ആ കഴിവ് കണ്ണാടിക്കുള്ളത് കൊണ്ട് തന്നെ ഈ ബെഡ്റൂമിൽ കണ്ണാടി വെക്കുന്ന പല വീടുകളിലും ദാമ്പത്യ സുഖക്കുറവ് അല്ലെങ്കിൽ ദാമ്പത്യ കലഹം, പങ്കാളികൾ തമ്മിൽ അകാരണമായ മാനസിക അകൽച്ച, പരസ്യമായിട്ടുണ്ടാവണമെന്നില്ല കേട്ടോ, പരസ്യമായിട്ടുള്ളൊരു അകൽച്ചയല്ല, പൊതുവിൽ മാനസികമായ ഒരു അകൽച്ച, പരസ്പരമുള്ള ഐക്യത്തിന് കോട്ടം വരിക, വളരെ ഡീപ്പായിട്ട് വളരെ ആത്മാർത്ഥമായിട്ട് പ്രണയിച്ചു നിന്നവർക്ക് പോലും ചിലർ പലരും പറഞ്ഞിട്ടുണ്ട്, പഴയ വീട്ടിൽ താമസിച്ചപ്പോൾ ഒരു കുഴപ്പമില്ല, പുതിയ വീട് വെച്ച് കഴിഞ്ഞപ്പോൾ തൊട്ടാണ് ഞങ്ങൾ ഈ പ്രശ്നങ്ങളെല്ലാം. അപ്പോൾ ഇവരുടെ നം ഡേറ്റ് ഓഫ് ബർത്തും എല്ലാം വെച്ച് നോക്കുമ്പോഴും ഇവർക്ക് ഒരു പ്രോബ്ലം ഉണ്ടാവില്ല. അപ്പോൾ ഇവരുടെ ചിലപ്പോൾ ചില വീടിൻ്റെയൊക്കെ ബെഡ്റൂമിൽ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് പോലും അത്ഭുതപ്പെട്ടു പോകുന്ന രീതിയിലായിരിക്കും അതിൻ്റെ മോഡിഫിക്കേഷൻ ചെയ്ത് വെച്ചിരിക്കുക. അതെല്ലാം എങ്ങനെയൊക്കെ ഒരു ദാമ്പത്യ ബന്ധം തകർക്കാൻ പറ്റുമോ അതിനുള്ള എല്ലാ വസ്തുതകളും അതിനകത്തുണ്ടാവും എന്നുള്ളതാണ് ഏറ്റവും സത്യസന്ധമായ കാര്യം. ചില വീടുകളിൽ ഒരു റൂമിൻ്റെ ഭിത്തി മുഴുവൻ കണ്ണാടിയായിരിക്കും. അത് തെറ്റാണെന്നല്ല, വളരെ നല്ലതാണ്, കാണാൻ നല്ല ഷോയാണ്. പക്ഷെ അതിനകത്തെ ഒരു ചെറിയ യാഥാർത്ഥ്യമാണ് നമ്മളീ പറഞ്ഞത്. അപ്പം നമ്മൾ ചോദിക്കും, ഇതെന്താണ് ഇപ്പം ഇങ്ങനെ പറയാൻ കാരണം? അപ്പോൾ നമ്മുടെ ആ ഒരു രീതി പ്രകാരം ബെഡ്റൂമിൽ കണ്ണാടി നിഷിദ്ധമാണ്. പക്ഷെ അത് വെക്കാതിരിക്കാൻ പറ്റുമോ? നമുക്കൊന്ന് കണ്ണാടി നോക്കണമെങ്കിൽ ഇനിയിപ്പോൾ ഓടിപ്പോയി എല്ലാവർക്കും കൂടെ ഒരു കണ്ണാടി വെക്കുന്ന പണ്ടത്തെ കാലത്തെ പോലെയൊക്കെ നോക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ അതിന് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നല്ലേ പറഞ്ഞു തരാം. അതുപോലെ തന്നെ പൊതുവിൽ നമ്മൾ പറയും നല്ല സന്തോഷമാണ് എന്നൊക്കെ പറഞ്ഞാൽ പൊതുവിൽ അവിടെ ഒരു സന്തുഷ്ടമുള്ള ദാമ്പത്യ ജീവിതം പ്രയാസകരമായിരിക്കും. ആരും പരസ്യമായിട്ട് പറയണ്ട, രഹസ്യമായിട്ടൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. അതുപോലെ തന്നെ ഇനി നമുക്ക് കണ്ണാടി അവിടെ നിന്ന് എടുത്ത് മാറ്റി കളയാൻ പറ്റത്തില്ല, അത് ആകെ മൊത്തം ഭിത്തിക്ക് അല്ലെ ആ റൂമിന് തന്നെ ഒരു പ്രശ്നമാകും എന്നുള്ളിടത്ത് നമ്മുടെ കിടക്ക, കിടക്കുന്ന കിടക്ക കണ്ണാടിയിലേക്ക് പ്രതിബിംബിക്കാത്ത രീതിയിൽ അറേഞ്ച് ചെയ്യുക. പൊതുവിൽ ഇപ്പം ഇൻറ്റീരിയലൊക്കെ ചെയ്ത് എല്ലാത്തിനും ഓരോ സ്ഥാനങ്ങളൊക്കെ നമ്മൾ തന്നെ നിശ്ചയിച്ച് വെച്ചിട്ടുണ്ടാവും. എങ്കിൽ പോലും അത് അങ്ങനൊരു ദാമ്പത്യ പ്രശ്നങ്ങളുണ്ട് എന്ന് തോന്നുന്നവരെ അത് കണ്ണാടിയിലേക്ക് പ്രതിബിംബിക്കാത്ത രീതിയിൽ ഒന്ന് തിരിച്ചിടുക, അല്ലെങ്കിൽ ഒരു കർട്ടൻ എന്തെങ്കിലും ഉണ്ടാക്കിയിടുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഇട്ട് കണ്ണാടി ഒന്ന് മൂടി ഇടാൻ പറ്റുമോ, അല്ലെങ്കിൽ കർട്ടൻ ഇട്ടിടാൻ പറ്റുമോ എന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്തെങ്കിലും ദാമ്പത്യ പ്രശ്നങ്ങളോ ഐക്യക്കേടുകളോ ഉണ്ടെങ്കിൽ മാത്രം, ഇല്ലെങ്കിൽ നോ പ്രോബ്ലം, കുഴപ്പമില്ല കേട്ടോ, അതൊരു ഭംഗിക്ക് അവിടെ ഇരുന്നോട്ടെ. അതുപോലെ ബെഡ്റൂമിൽ വളരെയധികം സൂര്യപ്രകാശം കിട്ടുന്നത് നല്ലതല്ല. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, രാവിലത്തെ നല്ല ഇളം സൂര്യപ്രകാശം, നമ്മൾ രാവിലെ തന്നെ ജനലും വാതിലും എല്ലാം തുറന്നിട്ട് ആ സൂര്യപ്രകാശം വീടിനുള്ളിൽ അടിക്കുന്നത് വളരെ നല്ലതാണ്. പക്ഷേ ഒരു നട്ടുച്ചയ്ക്കൊക്കെ തുറന്നിട്ട് വളരെ സൂര്യപ്രകാശം അടിച്ച് റൂമെല്ലാം ചൂടായി അത്രയ്ക്ക് അങ്ങ് വേണ്ട. നമ്മൾ ലൈറ്റായിട്ടുള്ള സൂര്യപ്രകാശമാണ് ഉദ്ദേശിക്കുന്നത്. അധികം സൂര്യപ്രകാശവും കൊള്ളത്തില്ല. കാരണം ഇൻ ഊർജം കൂടി വേണ്ടുന്ന സ്ഥലമാണ് ബെഡ്റൂം. അപ്പോൾ അതുകൊണ്ട് അവിടെ ഒത്തിരി അങ്ങോട്ട് സൂര്യപ്രകാശം നമ്മൾ കൊടുക്കരുത് കേട്ടോ. അതുപോലെ തന്നെ തുറന്ന ഷെൽഫുകളൊക്കെ ഉണ്ടെങ്കിൽ അത് ബെഡ്റൂമിന് നേരെ വരാൻ പാടില്ല. അപ്പോൾ എന്താ അപ്പോൾ ബെഡ്റൂമിന് നേരെ വന്നാൽ അപ്പോൾ എന്താ ചെയ്യുക? അതിന് അടപ്പുണ്ടാക്കി വെക്കുക, അല്ലെങ്കിൽ ഒരു കർട്ടൻ ഇടുക. ആ അപ്പോൾ അത് വന്നാൽ എന്താ അപ്പോൾ പ്രശ്നം? രോഗങ്ങൾ, അസുഖങ്ങൾ മാറാതെ നിൽക്കുക. ഇപ്പോൾ കുട്ടികളൊക്കെ ആ ബെഡ്റൂമിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ മുതിർന്നവരാണെങ്കിൽ എന്താണെന്നറിയില്ല, എപ്പോഴും എന്തെങ്കിലുമൊക്കെ അസുഖമായിരിക്കും. ഈ അസുഖങ്ങൾ ഒഴിഞ്ഞിട്ട് നമുക്കൊന്നും നേരെ ഉണ്ടാവില്ല എന്ന് പറയുന്നതായിരിക്കും സത്യസന്ധമായ കാര്യം. അപ്പോൾ അതുകൊണ്ട് ഈ തുറന്ന ഷെൽഫുകളൊക്കെ ബെഡിന് നേരെ വരുന്നുണ്ടെങ്കിൽ, ബെഡ്റൂമിൽ വെക്കുന്നതിനല്ല ബെഡിന് നേരെ വരുന്നുണ്ടെങ്കിൽ, അതിൽ നിന്ന് പോയിസൺ ആരോ നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതൊന്നെങ്കിൽ കർട്ടനിട്ട് മറയ്ക്കുക, അല്ലെങ്കിൽ അതിനെ കതക് പഠി പിടിപ്പിക്കുക കേട്ടോ. അത് നമുക്ക് പെട്ടെന്ന് രോഗങ്ങളൊക്കെ ഉണ്ടാവാനും നമ്മുടെ ഹെൽത്തിന് ഇഷ്യൂ ഉണ്ടാക്കാനൊക്കെ സാധ്യതയുള്ളത് കൊണ്ടാണ് നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുക. അപ്പോൾ പറയും ഞങ്ങളൊക്കെ വളരെ സന്തോഷത്തിലാണ്, വളരെ നല്ല രീതിയിലാണ് ജീവിക്കുന്നത്. ആയിക്കോട്ടെ, അങ്ങനെയുള്ളിടത്ത് ഇത് മാറ്റണം എന്ന് നമ്മൾ പറയണില്ല. പക്ഷെ പൊതുവിൽ ഇന്ന് കൂടുതലായിട്ടും വർദ്ധിച്ചു വരുന്ന പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ കാരണം നമ്മുടെ ചെറിയ ചെറിയ അശ്രദ്ധകളാണ്. അത് നമ്മൾ പെട്ടെന്ന് അങ്ങനെ ചിന്തിക്കില്ല. എല്ലാവരും ബെഡ്റൂമിലൊരു ടി വി വയ്ക്കും, ഒരു ലാപ്ടോപ്പിനൊരു സ്ഥാനം ഉണ്ടാവും, അതുപോലെ നമ്മുടെ ഫോണിനൊരു സ്ഥാനം ഉണ്ടാവും. മെയിൻ സ്ഥാനം ഇതിനൊക്കെ തന്നെയല്ലേ നമ്മൾ കൊടുക്കുക. ശരിക്കു പറഞ്ഞാൽ laptop, phone, T V, wifi, wifi modem, mobile phone, അതുപോലെ തന്നെ റൂട്ടർ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ബെഡ്റൂമിൽ യൂസ് ചെയ്യാതിരിക്കുക. ഓഹ്, ഞാൻ അലാറം വയ്ക്കുന്നത് മൊബൈൽ ഫോണിലാണേ, അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഫോണ് വയ്ക്കാതിരിക്കാൻ പറ്റില്ല, അലാറം അടിച്ചില്ല ഞാൻ സമയത്തേക്കില്ല. അതിനല്ലേ നമുക്ക് നല്ലൊരു ടൈം പീസ് വാങ്ങി വെച്ചാൽ പോരെ. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഏറ്റവും നന്നായിട്ട് ഇപ്പോൾ ഒരു പങ്കാളികളാണെങ്കിൽ ഏറ്റവും നന്നായിട്ട് ഇപ്പോൾ കുട്ടികൾ അല്ലെങ്കിൽ പ്രായമുള്ളവരൊക്കെ ഓക്കെ, കുഴപ്പമില്ല. പക്ഷേ എങ്കിലും നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഈ ഇലക്ട്രിക്കൽ സാധനങ്ങളൊക്കെ അത് കാരണം ഇതിൽ നിന്ന് വരുന്ന എനർജി നമ്മുടെ ബെഡ്റൂമിൽ ആവശ്യമുള്ളതല്ല. അതുകൊണ്ടാണ് അത് ബെഡ്റൂമിൽ നിന്ന് മാറ്റി വെക്കണമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നല്ലൊരു അലാറം അടിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു ടൈം പീസ് മേടിച്ച് വെച്ചാൽ നമ്മുടെ ഉറക്കത്തിനും ആയി നല്ലൊരു എനർജറ്റിക്കായിട്ട് നമുക്ക് എഴുന്നേൽക്കാൻ പറ്റും. ഈ കാര്യങ്ങളൊക്കെ പറയുമ്പം ഇതൊന്നും മാറ്റി വയ്ക്കാൻ പറയാത്തവർ പറയും, പിന്നെ ഇങ്ങനെയൊക്കെ ഇരുന്ന് പറഞ്ഞാൽ മതിയോ? ശരിയാണെന്നേ, ഈ പറഞ്ഞ ഞാനും ഇങ്ങനെയൊക്കെ തന്നെ ഇതൊക്കെ കൊണ്ട് വെക്കും അവിടെ.
പക്ഷേ ഇതൊക്കെ വെക്കുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഒരുപാട് നെഗറ്റീവ് എനർജി ഉണ്ടാവുകയും അതുവഴി നമ്മുടെ ഉറക്കത്തിന് തടസ്സം വരിക, കിടന്നാൽ ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥ, അല്ലെങ്കിൽ ഉറക്കത്തിൽ ദുസ്വപ്നങ്ങൾ കാണുക, പങ്കാളികൾ തമ്മിൽ ഐക്യം ഉണ്ടാവാതിരിക്കുക, കുടുംബാംഗങ്ങൾ തമ്മിൽ ഐക്യം ഉണ്ടാവാതിരിക്കുക, നമുക്ക് സന്തോഷം ഉണ്ടാവാതെ വരിക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഒരിക്കലും മൊബൈൽ ഫോണ് നമ്മുടെ ബെഡ്റൂമിൻ്റെ പുറത്ത് വരെ കൊണ്ടുപോകാവുള്ളൂ, ബെഡ്റൂമിനകത്ത് കൊണ്ടുപോകരുത്. കാരണം പങ്കാളികൾ തമ്മിൽ മനസ്സ് തുറന്നുള്ള ചർച്ചയും മനസ്സ് തുറന്നുള്ള സംസാരവും എല്ലാം വേണ്ടത് ബെഡ്റൂമിലാണ്. ഈ ഫോൺ രണ്ടാളുടെയും കയ്യിലിരിക്കുമ്പോൾ രണ്ട് വ്യത്യസ്ത ധ്രുവങ്ങളിൽ ഇരുന്നിട്ട് എന്തൊക്കെയോ പറയുകയും പ്രവർത്തിക്കുകയും, ഒരാൾ അവർക്കിഷ്ടമുള്ള കാണും, മറ്റേ ആൾക്ക് അത് ഇഷ്ടം ഉണ്ടാവണമെന്നില്ല. അപ്പം അങ്ങനെ കിടന്ന് ഉറങ്ങിപ്പോകുന്നൊരവസ്ഥ. അപ്പം നമ്മുടെ കുടുംബത്തിൽ എന്താ പറയുക, നമ്മുടെ കുടുംബത്തിൻ്റെ താളം തെറ്റുന്ന അവസ്ഥ, നമ്മുടെ ഐക്യത്തിന്, കുടുംബത്തിൻ്റെ യോജിപ്പിന്, കുടുംബത്തിൻ്റെ ഉയർച്ചയ്ക്ക്, ശ്രേയസ്സിന് എല്ലാം പ്രശ്നമാവണ അവസ്ഥയാവും. അപ്പം ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് വളരെ നല്ല ഉയർച്ചയിലേക്ക് എത്താൻ പറ്റും. ചിലർ പറയും ഉറക്കില്ല, മരുന്ന് കഴിച്ച് കഴിച്ച് ഞാൻ മടുത്തേ, ഞാൻ ഈ അടുത്ത നാളിൽ ഉറക്ക ഗുളികയും കഴിക്കുന്നുണ്ട്, എന്നിട്ടും എനിക്ക് ഉറക്കമില്ല. ചേടാ എന്താ ഇപ്പം എങ്ങനെ ഉറക്ക ഗുളികയൊക്കെ നിലവാരം ഇല്ലാത്തതാക്കിയോ എന്ന് ചോദിച്ചു പറഞ്ഞാൽ എന്താണെന്നറിയില്ല, ഒരെണ്ണത്തിന് പകരം രണ്ടെണ്ണം കഴിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഇതൊക്കെ കഴിച്ചാൽ എന്തെങ്കിലും പ്രശ്നം വന്നാൽ ചത്തു പോവില്ലേ എന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു അല്ലാതെ എന്ത് ചെയ്യും, അവിടെ ഉറങ്ങാൻ പറ്റണ്ടേ. നമ്മളവിടെ ചെന്ന് നോക്കിയപ്പോഴാണ് മനസ്സിലായത് ആ ബെഡ്റൂമിൽ ഒരു കട്ടിൽ മാത്രം, ആ കിടക്കയും മാത്രം അവിടെയുള്ളൂ. ബാക്കി ടി വി, കമ്പ്യൂട്ടർ, ലാപ്ടോപ്പ്, അതുപോലെ തന്നെ വൈഫൈ മോഡം, അതുപോലെ റൂട്ടർ എന്നും വേണ്ട ഇലക്ട്രോണിക്കിൻ്റെ എല്ലാ ഐറ്റവും ആ ബെഡ്റൂമിലുണ്ട്. പിന്നെ അവിടെ കിടന്ന് എങ്ങനെ ഉറങ്ങാൻ പറ്റും? മൊബൈൽ ഫോൺ രണ്ടോ മൂന്നോ ഉണ്ട്. ഞാൻ പറഞ്ഞു ഈ സാധനം എല്ലാം കൂടെ എന്തായാലും രണ്ടും മൂന്നോ ഒക്കെ ഉറക്ക ഗുളിക കഴിക്കണ്ടല്ലോ, ഈ സാധനം എല്ലാം കൂടെ ഒന്നെങ്കിൽ ബെഡ്റൂമിൽ നിന്ന് മാറ്റുക, ഇല്ലെങ്കിൽ കട്ടിൽ വേറെ റൂമിൽ കൊണ്ടിടുക. രണ്ട് ഓപ്ഷനേ ഉള്ളൂ. ഇത് ചെയ്താൽ ഉറക്കം കിട്ടുമെന്ന് പറഞ്ഞു. അവർ വളരെ എന്താ പറയുക, നമ്മളെ കളിയാക്കി ഒന്ന് ചിരിക്കുകയൊക്കെ ചെയ്തു. പിന്നീട് ആൾക്ക് തോന്നിയെന്ന് തോന്നുന്നു ഇതെന്തോ പന്തികേടാണ്, ഇതിലെന്തോ പ്രശ്നമുണ്ട്, കാര്യമുണ്ടെന്നൊക്കെ തോന്നിയോണ്ടാന്ന് തോന്നി ഇത് മാറ്റി. കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഇപ്പം നല്ല ഉറക്കം കിട്ടുന്നുണ്ട്, സമാധാനം കിട്ടുന്നുണ്ട്, കിടന്നാൽ ഉറങ്ങാൻ പറ്റുന്നുണ്ട്. ഇത്രയും പ്രശ്നം ഇത് കൊണ്ടുണ്ടോ? തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പം നമുക്ക് അനുഭവം വരുമ്പോഴും നമ്മളിതൊന്നും ശ്രദ്ധിക്കില്ല. കാരണം ഇതൊക്കെ നമ്മുടെ ലൈഫിൻ്റെ ഒരു ഭാഗമായി മാറിക്കഴിഞ്ഞു. നമ്മൾ കുട്ടികളെ മറ്റൊരു റൂമിൽ മാറ്റി കിടത്തിയവർ പോലും നമ്മുടെ മൊബൈൽ ഫോണോ നമ്മുടെ ലാപ്ടോപ്പോ നമ്മുടെ കമ്പ്യൂട്ടറോ ഒന്നും അടുത്ത റൂമിൽ മാറ്റാൻ നമ്മൾ തയ്യാറാവില്ല. കാരണം എന്താ, ഇത് നമ്മുടെ സ്വകാര്യ സ്വത്ത് പോലെ നമ്മൾ കൊണ്ടു നടക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് മാറ്റി നമ്മുടെ ബെഡ്റൂമിന് പുറത്ത് വെച്ചിട്ട് ബെഡ്റൂം നമുക്ക് നല്ല രീതിയിൽ ഉറങ്ങാനുള്ള ഏറ്റവും നല്ല, അതുപോലെ ന്യൂസ് പേപ്പറൊന്നും കൊണ്ട് കൂട്ടിയിടരുത്. ആവശ്യമില്ലാത്ത ഒരു വസ്തുക്കളും ബെഡ്റൂമിൽ വെക്കാതെ ഏറ്റവും നല്ല എനർജിയോടുകൂടി ഏറ്റവും നല്ല ഉന്മേഷത്തോടു കൂടി നമ്മൾ കിടക്കുകയും അതിലും ഉന്മേഷത്തോടു കൂടി ഉണരുകയും ചെയ്താൽ ഉറപ്പായിട്ടും ജീവിത വിജയം നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവില്ലേ? ഉണ്ടാകുന്നേ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോഴേ നിങ്ങളൊന്ന് പറയണം കേട്ടോ, ആരുടെയൊക്കെ വീട്ടിൽ ഈ ലാപ്ടോപ്പും മൊബൈലും ടി വിയൊക്കെ ബെഡ്റൂമിൽ വെച്ചിട്ട് ഉറക്കം പോയിട്ടുണ്ടെങ്കിൽ, ഉറക്കം പോയിന്ന് പെട്ടെന്നൊന്നും സമ്മതിക്കേണ്ട, കാരണം അത്രയും കാശ് മുടക്കിയൊക്കെ നമ്മൾ വെച്ചതല്ലേ. എന്നാലും ഇനി പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, സ്വന്തമായിട്ട് മനസ്സിലൊന്ന് ചിന്തിച്ച് ആലോചിച്ച് നോക്കണം കേട്ടോ. അപ്പോഴേ ഇത്രയും സമയം എന്നോടൊത്ത് ഈ Astrological ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.